ദൈവ തിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. സദൃശവാക്യം 16:9. മനുഷ്യന്റെ ഹൃദയം തന്റെ വഴിയെ നിരൂപിക്കുന്നു, അവന്റെ കാലടികളെയോ യഹോവ ക്രമപ്പെടുത്തുന്നു. മനുഷ്യൻ തന്റെ മാർഗം ആലോചിച്ചു വയ്ക്കുന്നു, അവന്റെ കാലടികളെ നിയന്ത്രിക്കുന്നത് കർത്താവാണ്. ജീവിതം വാതിലുകളിലൂടെയുള്ള ഒരു യാത്രയാണ്. ചിലത് വിശാലമായി തുറക്കുന്ന വാതിലുകളാണ്, ചിലത് അപ്രതീക്ഷിതമായി അടയുന്നു. നമ്മൾ തുറക്കുവാൻ പ്രാർത്ഥിച്ച പല വാതിലുകളും തുറന്നിട്ടുണ്ട്, തുറക്കാതിരുന്നിട്ടുമുണ്ട്. കർത്താവെ, എന്തുകൊണ്ട് എന്ന് നമ്മൾ പലപ്പോഴും ചോദിച്ചിട്ടില്ലേ? ഓരോ അടഞ്ഞ വാതിലും നമ്മുടെ പ്രാർത്ഥനയുടെ തിരസ്കരണമല്ല, അത് പലപ്പോഴും ദൈവത്തിൻ്റെ വഴി തിരിച്ചുവിടലാണ്. ദൈവം വാതിലുകൾ അടയ്ക്കുകയും തുറക്കുകയും ചെയ്യുമ്പോൾ ദൈവം നമ്മെ നയിക്കുകയാണ്, സംരക്ഷിക്കുകയാണ്, പല അപകടങ്ങളിൽ നിന്നും തടുത്തു മാറ്റുകയാണ്. മാത്രവുമല്ല, അവൻ്റെ വിശിഷ്ട നിയോഗങ്ങൾക്കായി വഴിതിരിച്ചുവിടുകയുമാണ്. കഥയറിയാതെ നമ്മൾ പലപ്പോഴും അക്ഷമരാകാറുണ്ട്, ദൈവത്തോട് പരാതിപ്പെടാറുണ്ട്, നമ്മുടേതായ എളുപ്പവഴികൾ സ്വയം തിരഞ്ഞെടുക്കാറുമുണ്ട്. പക്ഷെ അതൊന്നും അഭിലഷണീയ മാർഗങ്ങളല്ല. ദൈവം വാതിൽ തുറക്കുന്നതുവരെ പരിശ്രമത്തോടും പ്രാർത്ഥനയോടും കൂടെ കാത്തിരിക്കുന്നതാണ് ഉത്തമമെന്നാണ് തിരുവചനം നമുക്ക് നൽകുന്ന ഉപദേശം. വഴിതിരിച്ചുവിടുവാൻ ദൈവം അടഞ്ഞ വാതിലുകളെ എങ്ങനെയാണ് പ്രയോജനപ്പെടുത്തുന്നത് എന്ന് വ്യക്തമാക്കുന്ന ചില ബൈബിൾ സന്ദേശങ്ങൾ നമുക്ക് ശ്രദ്ധിക്കാം. ഒന്ന്, ദൈവം നമ്മെ സംരക്ഷിക്കുവാൻ വേണ്ടി ചില വാതിലുകൾ അടയ്ക്കാറുണ്ട്. ചിലപ്പോൾ നമ്മളറിയാതെ ദോഷകരമോ അപകടകരമോ ആയ തകർച്ചയുണ്ടാക്കാവുന്നതായ ചുവടുവയ്പ്പുകൾ നടത്താറുണ്ട്.
അത്തരം സമയങ്ങളിൽ നമ്മൾ പ്രാർത്ഥിച്ച് പ്രവേശിക്കുവാൻ ആഗ്രഹിച്ച ചില വാതിലുകൾ ദൈവം അടയ്ക്കും. അനുസരണക്കേട് പ്രവർത്തിച്ച ആദ്യ മാതാപിതാക്കളെ ദൈവം ഏദൻ തോട്ടത്തിന് പുറത്താക്കി വാതിലടച്ചു. ഉൽപ്പത്തി 3:22 പറയുന്നത്, ആദമും ഹവ്വയും അവരുടെ വീഴ്ചയ്ക്ക് ശേഷം ജീവവൃക്ഷത്തിൽ നിന്ന് ഭക്ഷിച്ച് പാപപൂർണമായ അവസ്ഥയിൽ രക്ഷയുടെ പ്രത്യാശയില്ലാതെ ദൈവത്തിൽ നിന്നും അകന്ന് എന്നേക്കും ജീവിക്കുന്നത് ഒഴിവാക്കുവാനായിരുന്നു എന്നാണ്. നിരവധി മിഷണറിമാർ ഒരു രാജ്യത്ത് സേവനമനുഷ്ഠിക്കുവാൻ വേണ്ടി പല സ്ഥലത്തു നിന്ന് പ്രാർത്ഥിച്ചു. എന്നാൽ ദൈവം അവരുടെയൊക്കെ മുമ്പിൽ വാതിലുകൾ അടച്ചു. ആ രാജ്യത്തേക്ക് പ്രവേശനം ലഭിച്ചില്ല. പക്ഷെ അവരെ മറ്റൊരു പ്രദേശത്തേക്ക് തിരിച്ചുവിട്ടു. അവിടെ പിന്നീട് വലിയ നവീകരണം നടന്നു. അടച്ച വാതിൽ മറ്റു ചില വലിയ ജോലികൾക്കുള്ള സംരക്ഷണവും സ്ഥാനനിർണയവുമായിരുന്നു എന്ന് വളരെ വൈകിയാണ് അവർക്ക് മനസ്സിലായത്. ദൈവം സാധ്യമല്ല അല്ലെങ്കിൽ കാത്തിരിക്കുക എന്നൊക്കെ പറഞ്ഞാൽ അത് ദൈവത്തിൻ്റെ വെളിപ്പെടുത്താത്ത കരുണയാണ്. നമുക്ക് മുൻകൂട്ടി കാണുവാൻ കഴിയാത്തത് അവൻ കാണുന്നുണ്ട്. അതുകൊണ്ട് അടഞ്ഞ വാതിലുകൾക്ക് മുമ്പിൽ നമ്മളൊരിക്കലും അക്ഷമരാകരുത്. യെശയ്യാ പ്രവചനം 55:8, എന്തെന്നാൽ എൻ്റെ ചിന്തകൾ നിങ്ങളുടെ ചിന്തകളല്ല, നിങ്ങളുടെ വഴികൾ എൻ്റെ വഴികളുമല്ല എന്ന് കർത്താവ് അരുളിച്ചെയ്യുന്നു. വാതിലുകൾ അടയുമ്പോൾ ഈ സത്യം നമ്മളെപ്പോഴും ഓർക്കണം. രണ്ടാമതായി, ദൈവം നമ്മെ വലിയ നിയോഗങ്ങൾക്ക് വേണ്ടി ഒരുക്കുവാൻ ചിലപ്പോൾ വാതിലുകൾ അടയ്ക്കാറുണ്ട്. ദൈവം ഏൽപ്പിക്കുവാൻ പോകുന്ന നിയോഗത്തിനുള്ള പക്വതയും യോഗ്യതയും നേടുവാനായിരിക്കാം കാലതാമസം. ജോസഫിന് സമുന്നത സ്വപ്നങ്ങളുണ്ടായിരുന്നു. എന്നാൽ അതിന് ശക്തനും പ്രാപ്തനുമാകുന്നതുവരെ ദൈവം അദ്ദേഹത്തിന്റെ മുമ്പിലെ എല്ലാ കരുണയുടെയും വാതിലുകൾ അടച്ചു. അടിമയായി വിൽക്കപ്പെട്ടു, കാരാഗൃഹത്തിൽ അടയ്ക്കപ്പെട്ടു. അടച്ച വാതിലുകൾക്കുള്ളിൽ കിടന്ന് ജോസഫ് പ്രധാനമന്ത്രിയാകുവാനുള്ള കഴിവുകൾ നേടി. ഉയർച്ചയ്ക്ക് മുമ്പുള്ള തയ്യാറെടുപ്പിനായിരുന്നു അദ്ദേഹത്തിന്റെ മുമ്പിലെ അടഞ്ഞ വാതിലുകൾ. എബ്രഹാം ലിങ്കൻ തുടർച്ചയായ പരാജയങ്ങളെ നേരിട്ടു. ബിസിനസ് തകർച്ച, ഒന്നിലധികം തെരഞ്ഞെടുപ്പ് പരാജയങ്ങൾ, വൈകാരിക തകർച്ച, അങ്ങനെ അടഞ്ഞ വാതിലുകളുടെ പ്രതിസന്ധികൾ അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ ഒന്നിനു പുറകെ മറ്റൊന്നായി വന്നു. ലോകമറിഞ്ഞ ഏറ്റവും വലിയ പ്രസിഡന്റുമാരിൽ ഒരാളായി അദ്ദേഹം മാറുന്നതുവരെ തടസ്സങ്ങൾ തുടർന്നുകൊണ്ടിരുന്നു. എത്ര വിസ്മയകരമാണ് ദൈവത്തിന്റെ പദ്ധതി, അല്ലേ? ഒരുപക്ഷെ നമ്മളിനിയും പക്വതയും പാകതയും നേടുവാനുള്ളത് കൊണ്ടായിരിക്കാം ഇപ്പോഴും ചില വാതിലുകൾ നമുക്ക് മുമ്പിൽ അടഞ്ഞു കിടക്കുന്നത്. അടഞ്ഞ വാതിലുകൾക്ക് മുമ്പിൽ നമ്മെ നിർത്തി ദീർഘക്ഷമ, പക്വത, അച്ചടക്കം, വിനയം, വിശ്വാസം, ഫൊർഗീവ്നെസ്, മാനസാന്തരം എന്നിവ ദൈവം പഠിപ്പിക്കുകയായിരിക്കാം. യാക്കോബ് 1:3-4. വിശ്വാസം പരീക്ഷിക്കപ്പെടുമ്പോൾ നിങ്ങൾക്ക് അതിൽ സ്ഥിരത ലഭിക്കുമെന്ന് അറിയാമല്ലോ. ഈ സ്ഥിരത പൂർണ്ണഫലം പുറപ്പെടുവിക്കുകയും അങ്ങനെ നിങ്ങൾ പൂർണ്ണരും എല്ലാം തികഞ്ഞവരും ഒന്നിലും കുറവില്ലാത്തവരാകുകയും ചെയ്യും. ജീവിത സഹനങ്ങളിലൂടെ ചില വ്യക്തിഗുണങ്ങളിൽ നമ്മൾ ഗ്രാജുവേറ്റ് ചെയ്യുന്നതുവരെ ദൈവം ചിലപ്പോൾ വാതിലുകൾ തുറക്കാതിരുന്നേക്കാം. അതിനും നമ്മൾ ദൈവത്തിന് സ്തോത്രം പറയേണ്ടതുണ്ട്. മൂന്നാമത്, നമ്മെ വഴിതിരിച്ചുവിടാൻ ദൈവം വാതിലുകൾ അടയ്ക്കാറുണ്ട്. പ്രവൃത്തികളുടെ പുസ്തകം 16 അധ്യായം. ഏഷ്യയിൽ പ്രസംഗിക്കുന്നത് പരിശുദ്ധാത്മാവ് വിലക്കി മാസിഡോണിയയിലേക്ക് തിരിച്ചുവിട്ടു. പൗലോസ് ഒരു ദിശയിലേക്ക് പോകുവാൻ തീരുമാനിച്ചു. പക്ഷേ ദൈവം പറഞ്ഞു, ഇല്ല, ഈ വഴിക്ക് തിരിയുക. ആ ദിവ്യ വഴിത്തിരിവ് യൂറോപ്പിലേക്ക് സുവിശേഷമെത്തുവാൻ കാരണമായി.
ലോക ക്രിസ്തുമതത്തിൻ്റെ മുഴുവൻ ഗതിയും അങ്ങനെ മാറ്റി. രൂത്തിൻ്റെയും നവോമിയുടെയും മോവാബിലെ ജീവിതത്തിൻ്റെ വാതിൽ മരണവും ക്ഷാമവും കൊണ്ട് അടഞ്ഞു. എന്നാൽ അടച്ച വാതിൽ രൂത്തിനെ ബത്ലഹേമിലേക്ക് തിരിച്ചുവിട്ടു. അവിടെ അവൾ ബോവസിനെ കണ്ടുമുട്ടി. ദാവീദിന്റെ പൂർവികയായി, യേശുവിൻ്റെ വംശാവലിയിലെ ഭാഗമായി. വഴിതിരിച്ചു വിടുമ്പോൾ എല്ലാവരും അസ്വസ്ഥരാണ്. ദൈവം വഴിതിരിച്ചു വിടുന്നത് കാലതാമസത്തിനല്ല, ശുഭഭാവിയിലേക്കുള്ള വഴിതിരിച്ചുവിടലാണ്. അടഞ്ഞ വാതിലുകൾക്ക് പിന്നിലെ മൂന്ന് ദൈവിക പദ്ധതികളെക്കുറിച്ചാണ് നമ്മൾ ചിന്തിച്ചത്. ഒന്ന്, ദൈവം നമ്മെ സംരക്ഷിക്കാൻ ചില വാതിലുകൾ അടയ്ക്കാറുണ്ട്. രണ്ട്, ദൈവം നമ്മെ വലിയ നിയോഗങ്ങൾക്ക് പ്രാപ്തരാക്കുവാൻ ചിലപ്പോൾ വാതിലുകൾ അടയ്ക്കുന്നു. മൂന്ന്, നമ്മെ ദൈവത്തിൻ്റെ വഴിയിലേക്കും പദ്ധതികളിലേക്കും തിരിച്ചുവിടാൻ ദൈവം വാതിലുകൾ അടയ്ക്കുന്നു. പ്രിയ സഹോദരങ്ങളെ, നമ്മുടെ ജീവിതത്തിലെ ഓരോ അടഞ്ഞ വാതിലും അവസാനമല്ല. ദൈവമൊരു വാതിൽ അടയ്ക്കുമ്പോൾ അവൻ അതിലും ശ്രേഷ്ഠമായത് നമുക്ക് മുമ്പിൽ തുറക്കും. മനുഷ്യദൃഷ്ടിയിൽ നിസ്സാരമെന്ന് തോന്നുന്ന പല വാതിലുകളും വിശാലതയിലേക്കും മഹത്വത്തിലേക്കുമുള്ള പ്രവേശനം ആയിരിക്കും. സദൃശ്യവാക്യങ്ങൾ 3-ാം അധ്യായം. കർത്താവിൽ പൂർണ്ണ ഹൃദയത്തോടെ വിശ്വാസമർപ്പിക്കുക, സ്വന്തം ബുദ്ധിയെ ആശ്രയിക്കരുത്. നിന്റെ എല്ലാ വഴികളിലും ദൈവ വിചാരത്തോടെയാകട്ടെ, അവിടുന്ന് നിനക്ക് വഴി തെളിച്ചു തരും. നമുക്ക് പ്രാർത്ഥിക്കാം. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അവിടുന്ന് ഞങ്ങളുടെ വഴികാട്ടിയും ഇടയനും അധികാരിയുമായിരിക്കുന്നതിനാൽ ഞങ്ങൾ നന്ദി പറയുന്നു. ഞങ്ങളുടെ പദ്ധതികളും സ്വപ്നങ്ങളും ആഗ്രഹങ്ങളും നാഥ അങ്ങയുടെ മുമ്പാകെ സമർപ്പിക്കുന്നു. വാതിലുകൾ അടയ്ക്കുമ്പോൾ ദൈവീക പദ്ധതിയിൽ വിശ്വസിക്കാൻ ദൈവമേ ഞങ്ങളെ പഠിപ്പിക്കണമേ. അവിടുന്ന് വാതിലുകൾ തുറക്കുകയും അടയ്ക്കുകയും ചെയ്യുമ്പോൾ അതിൻ്റെ പിന്നിലെ അങ്ങയുടെ ചിന്തകളും തീരുമാനങ്ങളും മനസ്സിലാകുന്നതുവരെ വിശ്വാസത്തോടും പ്രത്യാശയോടും ദീർഘക്ഷമയോടും കാത്തിരിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. അവിടുന്ന് തുറക്കുന്ന പുതിയ വാതിലുകളുടെ മഹത്വവും ഉദ്ദേശവും നാഥ ഞങ്ങൾക്ക് വെളിപ്പെടുത്തി തരണമേ. അങ്ങയുടെ പൂർണ്ണഹിതത്തിലേക്ക് ഞങ്ങളെ നയിക്കണമേ. കർത്താവേ, അവിടുത്തെ കൃപ ഒഴുകുന്നിടത്തേക്ക് ഞങ്ങളുടെ കാലടികളെ തിരിച്ചുവിടണമേ. അവിടുന്ന് ഞങ്ങളെ കൊണ്ടുപോകുന്നിടത്തേക്ക് ഞങ്ങളെ ഒരുക്കണമേ, ബലപ്പെടുത്തണമേ. ഞങ്ങളുടെ ജീവിതത്തിലെ ഓരോ അടഞ്ഞ വാതിലും അങ്ങയുടെ ദിവ്യ ജ്ഞാനത്തിൻ്റെ സാക്ഷ്യമായി മാറട്ടെ. ഞങ്ങളുടെ കാലടികൾ അവിടുത്തെ നിയന്ത്രണത്തിലാണെന്ന് തീർച്ചയായും നാഥ ഞങ്ങൾ വിശ്വസിക്കുന്നു. ഞങ്ങളുടെ ഭാവി അങ്ങയുടെ ദിവ്യ കരങ്ങളിൽ തികച്ചും സുരക്ഷിതമാണെന്നും ഞങ്ങൾ വിശ്വസിക്കുന്നു. ഞങ്ങളുടെയും ഞങ്ങളുടെ മക്കളുടെയും ഭാവി പ്രത്യാശയും സന്തോഷവും അവിടുത്തെ മഹത്വവും കൊണ്ട് നിറഞ്ഞിരിക്കുന്നു എന്ന് സംശയിക്കാതെ വിശ്വസിക്കുവാൻ കൃപാവരങ്ങളാൽ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ക്രിസ്തുയേശുവിൻ്റെ വിസ്മയ നാമത്തിൽ അപേക്ഷിക്കുന്നു, കൃപയോടെ കേൾക്കണമേ. ആമേൻ. ശുഭാശംസകളോടെ AP ജോർജച്ചൻ.